അതെ, ഞാനൊന്ന് ബാത്റൂമിൽ പോയ സമയത്തിനിടയ്ക്ക് ആ ഫോണും കൊണ്ട് എങ്ങോട്ടാ പോയത്? ആർക്കോ മെസ്സേജ് അയക്കാൻ പോയതല്ലേ?
എടി, ഞാൻ ആർക്കും മെസ്സേജ് അയക്കാൻ പോയതൊന്നുമല്ല. ഒരു കോള് വന്നപ്പോ റേഞ്ച് കുറവായതുകൊണ്ട് വ്യക്തമായിട്ട് കേൾക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ.
ഏതവളെ ഈ രാത്രിയിലും വിളിച്ചോണ്ടിരിക്കുന്നത്? ഇവൾക്കൊന്നും ഉറക്കവുമില്ലേ? ആ ജിമ്മ് ജെൻസിന് മാത്രമായിട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞതാ. എന്നിട്ട് അയാള് അതിൽ പെണ്ണുങ്ങളും കൂടെ ഉൾപ്പെടുത്തി.
എടി, പെണ്ണുങ്ങളുണ്ടെങ്കിൽ ആണുങ്ങളും വരൂ. അത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ മെസ്സേജ് എല്ലാം ഞാൻ നോക്കി. ആരാ ഈ സ്മിത? അവൾക്കെന്തിനാ പ്രോട്ടീൻ പൗഡർ ഏതെടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്? ജിമ്മിൽ ന്യൂട്രീഷൻ ഉണ്ടല്ലോ, അവർ പറഞ്ഞു കൊടുത്താ പോരെ?
പേഴ്സണലി ഒരു സജഷൻ ചോദിക്കുന്നതല്ലേ
ഓ, ഇങ്ങനെ കുറെ സജഷൻസ് എനിക്ക് പറഞ്ഞു തന്നത് ഓർമ്മയുണ്ടോ?
അത്. ഇത് ഇത് പിന്നെ അങ്ങനെ അല്ലല്ലോ.
ഇനി അവളുടെ മെസ്സേജ് എങ്ങാനും നിങ്ങളുടെ ഫോണിൽ ഞാൻ കണ്ടാ അന്ന് ഞാൻ ഈ മസിലൊക്കെ സൂചി കൊണ്ട് കുത്തിപ്പൊട്ടിക്കും. അവളുടെ പ്രോട്ടീൻ പൗഡർ ശരിയാക്കുന്നുണ്ട് ഞാൻ. ഡിലീറ്റ് ചെയ്യ്. അവളുടെ നമ്പർ ഇപ്പൊ ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യണം.
എന്തിനാ അഭി അതൊക്കെ? അവരെല്ലാ മാസവും നല്ല പർച്ചേസ് തരുന്നതല്ലേ?
അയ്യടാ, അവളുടെ പർച്ചേസ് ഇനി നിങ്ങൾക്ക് വേണ്ട. നിങ്ങളുടെ ഹെൽത്ത് ഡ്രിങ്ക്സ് എല്ലാം വെറുതെ ഇരുന്ന് പൂത്തു പോയാലും അവൾക്കിനി വിൽക്കുന്നില്ല. വേണമെങ്കിലേ ന്യൂട്രീഷനോട് ചോദിച്ചിട്ട് വാങ്ങിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി വാങ്ങിക്കട്ടെ. എന്താ ആലോചിക്കുന്നേ? ഡിലീറ്റ് ചെയ്യുന്നില്ലേ?
ഇല്ല.
ഇല്ലേ?
ഇല്ലാന്ന്. നിനക്ക് വട്ടാ, അതിനൊത്ത് തുള്ളാൻ എന്നെ കിട്ടില്ല.
ദേ, മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്തോ, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കും. നോക്കിയോ, ഞാൻ 5 വരെ എണ്ണം, അപ്പോഴേക്കും ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ കാണിച്ചു തരാം ഞാൻ. 1, 2.
വേണ്ട വേണ്ട, എണ്ണണ്ട, ഞാൻ ഡിലീറ്റ് ചെയ്യാം.
അതെ, ബ്ലോക്ക് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ അവള് വിളിച്ചാലോ മെസ്സേജ് അയച്ചാലോ നിങ്ങൾക്ക് പിന്നെ നമ്പർ കിട്ടില്ലേ?
ഇപ്പൊ സമാധാനമായല്ലോ അല്ലേ?
തൽക്കാലം ഇത് മതി. ഇനി ഇപ്പൊ വിളിച്ചത് ഏതവളാ? ഈ പ്രോട്ടീൻ പൗഡർ സ്മിത തന്നെയാണോ?
അല്ല,
വേറെ ആരാ?
നിന്റെ അമ്മ.
ദേ, എന്റെ അമ്മയെ പറഞ്ഞാലുണ്ടല്ലോ.
എടി, ഞാൻ പറഞ്ഞത് സത്യമാ. എന്നെ ഇപ്പൊ ദേ ഫോണിൽ വിളിച്ചത് തന്റെ അമ്മയാടോ.
അതാദ്യം അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
അതിന് നീയൊരു അവസരം തരണ്ടേ?
അമ്മ എന്തിനാ വിളിച്ചത്?
വിസ്മയുടെ ആലോചന മുന്നോട്ട് കൊണ്ടുപോവാന്ന് അമ്മ പറയുന്നത്.
അങ്ങനൊരു സാധ്യതയുണ്ടെന്ന് അമ്മ എന്നോടും പറഞ്ഞിരുന്നു. ഇപ്പൊ വിഘ്നേഷേട്ടനോട് പറഞ്ഞ സ്ഥിതിക്ക് ഇനി അത് ഓക്കെയാണ്. അമ്മ ആലോചന പ്രൊസീഡ് ചെയ്യും.
അപ്പോ ആദർശ് സമ്മതിച്ചു കാണോ?
അങ്ങനെ ഒരു പ്രതീക്ഷയേ വേണ്ട. ഇത് അമ്മ മുൻകൈയെടുത്ത് ആലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതാ.
അങ്ങനെ ആലോചിച്ചിട്ട് എന്താ കാര്യം? അവസാനം ആദർശ് പറ്റില്ല എന്ന് പറഞ്ഞാലോ?
അങ്ങനെയൊന്നും പറയില്ല.
അതെന്താ ഇത്ര ഉറപ്പ്?
അമ്മ ഒന്നും ആലോചിക്കാതെ ഒന്നും ചെയ്യില്ല. ധൈര്യമായിട്ടിരുന്നോ, എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. അമ്മ ആദർശ് നോ പറയാത്ത രീതിയിൽ ലോക്ക് ചെയ്യും. അതോടെ ആദർശ് വിവാഹത്തിന് സമ്മതിക്കും.
എന്നാലും നടന്നിട്ട് നടന്നു എന്ന് പറയാം, അത്ര തന്നെ.
നമുക്ക് നോക്കാം. എന്തായാലും ആലോചന പ്രോഗ്രസിംഗ് മൂഡിലായില്ലേ, അതൊരു നല്ല കാര്യമല്ലേ?
അതെ.
തൽക്കാലം അതോർത്ത് സന്തോഷിക്കാം.